നമസ്കാരം. തെന്നിന്ത്യൻ പ്രേക്ഷകർക്കേറെ സുപരിചിതയാണ് നടി abhinaya. പതിനെട്ട് വർഷത്തിനിടയിൽ തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി, മലയാളം ഭാഷകളിലായി അമ്പത്തെട്ടോളം ചിത്രങ്ങൾ abhinaya ഇതിനകം പൂർത്തിയാക്കി. മലയാളത്തിൽ ഇതിനകം അഞ്ച് ചിത്രങ്ങളും abhinaya അഭിനയിച്ചു കഴിഞ്ഞു. pani എന്ന ചിത്രത്തിൽ joju georgeിന്റെ നായികയായും abhinaya തിളങ്ങി. ജന്മനാ കേൾവി ശക്തിയും സംസാരശേഷിയും ഇല്ലാത്ത abhinaya ഏറെ പ്രയത്നിച്ചാണ് സിനിമാ രംഗത്ത് സ്ഥാനം നേടിയത്. nadodigal എന്ന തമിഴ് ചിത്രത്തിലൂടെയായിരുന്നു തുടക്കം. ഇപ്പോഴിതാ പുതിയ അഭിമുഖത്തിൽ തന്റെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് abhinaya. ഞാൻ റിലേഷൻഷിപ്പിലാണ്, എനിക്ക് ബോയ് ഫ്രണ്ട് ഉണ്ട്, ബാല്യകാല സുഹൃത്തുക്കളാണ് ഞങ്ങൾ. പതിനഞ്ച് വർഷമായി തുടരുന്ന പ്രണയബന്ധമാണിതെന്നും abhinaya വ്യക്തമാക്കി. അദ്ദേഹം എന്റെ അടുത്ത സുഹൃത്താണ്, എനിക്ക് എന്തും സംസാരിക്കാം, ഒരു ജഡ്ജ്മെന്റും ഇല്ലാതെ എന്നെ കേൾക്കും. സംസാരിച്ചാണ് ഞങ്ങൾ പ്രണയത്തിലായത്. വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിനും abhinaya മറുപടി നൽകി. ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല, ഒരുപാട് സമയമുണ്ടെന്നും നടി പറയുന്നു. abhinaya രംഗത്ത് തന്നെ കുറിച്ചുള്ള മുൻധാരണകളെക്കുറിച്ചും abhinaya സംസാരിച്ചു. സംവിധായകർക്കും സെറ്റിലുള്ളവർക്കുമുള്ള ചോദ്യം ഡെഫായ ആൾക്ക് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റുമെന്നാണ്. അവർക്ക് ഇതേക്കുറിച്ച് അവബോധമില്ല. ഞങ്ങൾ കുറവുള്ളവരല്ല, ഞങ്ങൾക്കും കഴിവുണ്ട്. എല്ലാവർക്കും ഒരു ഉദാഹരണമായി അവബോധമുണ്ടാക്കാനാണ് താൻ ശ്രമിക്കുന്നതെന്നും abhinaya വ്യക്തമാക്കി. മരിച്ചുപോയ അമ്മയെക്കുറിച്ചുള്ള ഓർമ്മകളും abhinaya പങ്കുവച്ചു. ഇരുപത്തിനാല് മണിക്കൂറും അമ്മ എന്റെ കൂടെയായിരുന്നു. എപ്പോഴും ഉറങ്ങരുത്, എന്തെങ്കിലും ജോലി ചെയ്യെന്ന് പറയും, തമാശകൾ പറയും. എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സാണ്. ഇത്രയും വർഷങ്ങൾ എനിക്ക് നല്ല ഓർമ്മകളാണ് അമ്മ തന്നത്. ഞാനുണ്ടെങ്കിലും ഇല്ലെങ്കിലും നീ ഇൻഡിപെൻഡന്റ് ആയി നിന്റേതായ പേര് വാങ്ങണമെന്നും ക്ഷമ വേണമെന്നും അമ്മ പറയുമായിരുന്നു. എന്റെ ഏറ്റവും വലിയ സമാധാനം അമ്മ കഷ്ടപ്പെടാതെ ദൈവത്തിനടുത്ത് പോയി എന്നതാണ്. അമ്മയെ ഞാൻ എപ്പോഴും മിസ് ചെയ്യുന്നു. അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ലെന്നും abhinaya വ്യക്തമാക്കി. കഴിഞ്ഞ വർഷമാണ് നടിയുടെ അമ്മ മരിച്ചത്. ഒരു സിനിമ എന്നിലേക്ക് എത്തുമ്പോൾ എന്റെ കഥാപാത്രം എന്താണെന്ന് സംവിധായകരിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാറുണ്ട്. ആ കഥാപാത്രത്തിന്റെ ഡയലോഗ് എത്രത്തോളം ഉണ്ട്, ഏത് ഭാഷയിലാണ് എന്നൊക്കെ മനസ്സിലാക്കി അവ പഠിച്ച് ലിപ്സിംഗ് വരാൻ നന്നായി പ്രാക്ടീസ് ചെയ്യും. എങ്ങനെ അവതരിപ്പിക്കണം, എന്ത് എക്സ്പ്രഷൻസ് കൊടുക്കണം, കഥാപാത്രത്തിന്റെ സ്വഭാവം എന്താണ്, സേഫ് ആണോ അതോ പരുക്കൻ കഥാപാത്രമാണോ എന്നൊക്കെ സംവിധായകനോടും ചോദിക്കും. അസിസ്റ്റന്റ് ഡയറക്ടേഴ്സും ഇക്കാര്യത്തിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്. തെലുങ്ക്, തമിഴ് ചിത്രങ്ങളിലാണെങ്കിൽ എന്റെ അമ്മയാണ് ഡയലോഗ് പഠിക്കാനൊക്കെ സഹായിച്ചിരുന്നതെന്നും നടി പറയുന്നു. നടൻ വിശാലിനെ കുറിച്ചും abhinaya സംസാരിച്ചു. അടുത്തിടെ വേദിയിൽ വെച്ച് അദ്ദേഹത്തിന്റെ കൈ വിറയ്ക്കുന്നത് കണ്ടപ്പോൾ ആശ്ചര്യം തോന്നി. ഞാൻ മെസ്സേജ് അയച്ചിരുന്നു, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. വൈറൽ പനിയാണെന്ന് പറഞ്ഞു. ഇപ്പോൾ ഭേദമായി. വിശാൽ വളരെ പോസിറ്റീവായ ആളാണ്, കരുണയുള്ള ആളാണ്. രണ്ട് സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ചു. സൈൻ ലാംഗ്വേജ് പഠിക്കുകയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എപ്പോഴും ഒരുമിച്ചിരുന്നാണ് ഞങ്ങൾ സംസാരിക്കുക. വളരെ അടുത്ത സുഹൃത്താണ്. താനും വിശാലും പ്രണയത്തിലാണെന്ന ഗോസിപ്പ് തെറ്റാണെന്നും abhinaya വ്യക്തമാക്കി. വിശാൽ എന്നെ പ്രപ്പോസ് ചെയ്തു, വിവാഹം ചെയ്യുന്നു എന്നെല്ലാം തെറ്റായ അഭ്യൂഹങ്ങളാണ്. അവരുടെ ഉപജീവനത്തിന് എന്തെങ്കിലും പറയുന്നു എന്ന് കരുതി ഞാൻ വിട്ടു. താനത് കാര്യമാക്കുന്നില്ലെന്നും abhinaya വ്യക്തമാക്കി.